ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannelലേക്ക് സ്വാഗതം. പച്ചക്കർപ്പൂരത്തെ പറ്റിയും അതിൻ്റെ ഗുണഗണങ്ങളെ പറ്റിയുമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. എനിക്ക് തോന്നുന്നു എല്ലാവരുടെയും വീട്ടിൽ ഇന്നത്തെ കാലത്ത് pachaikarpuram ഉണ്ടായിരിക്കും. ഇനി ഇല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും pachaikarpuram മേടിക്കണം. വലിയ വിലയൊന്നുമില്ല. പൂജാ സ്റ്റോഴ്സിലും അതുപോലെ തന്നെ പ്രൊവിഷൻ സ്റ്റോഴ്സിലും ഇനി അതുപോലെ തന്നെ ഓൺലൈനിലുമൊക്കെ pachaikarpuram ഇപ്പം അവൈലബിൾ ആണ്. pachaikarpuram എന്ന് പറയുന്നത് ഇംഗ്ലീഷിൽ ഇതിൻ്റെ നാമം സിനമൺ ക്യാംഫോര എന്നാണ്. അതായത് സിനമൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ പട്ട ഫാമിലിയിൽപ്പെട്ട ഒന്ന് തന്നെയാണ് ഈ ഒരു pachaikarpuram എന്ന് പറയുന്നത്. അല്ലാതെ ഇത് മനുഷ്യനിർമ്മിതമൊന്നുമല്ല, ഇത് ഒറിജിനലായിട്ട് പ്രകൃതിയിൽ നിന്നും കിട്ടുന്ന ഒന്ന് തന്നെയാണ്. pachaikarpuram നമ്മൾ ഫുഡിനകത്തൊക്കെ പണ്ട് കാലം മുതലേ ഉപയോഗിക്കുന്നതാണ്. ഇപ്പോഴും അതെ, ലഡൂസിലൊക്കെ ഇപ്പോഴും pachaikarpuram നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ലഡുവൊക്കെ കേടുവരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് ഉപയോഗിക്കുന്നത്. തിരുപ്പതിയിൽ പോയിട്ടുള്ളവർക്കൊക്കെ അറിയാം, തിരുപ്പതി ഭഗവാന്റെ ലഡു കഴിച്ചിട്ടുള്ളവർക്കും അറിയാം, അതിലും ഈ pachaikarpuram ആഡ് ചെയ്തിട്ടുണ്ട്. അത് മാത്രവുമല്ല, ഭഗവാന്റെ താടിയിൽ പച്ചക്കർപ്പൂരമാണ് വെച്ചിരിക്കുന്നത്. പച്ചക്കർപ്പൂരത്തിൻ്റെ ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറയുന്നത് ആകർഷണ ശക്തി, അതായത് പോസിറ്റീവിനെ ആകർഷിക്കാനുള്ള ശക്തി വളരെയധികമുള്ള ഒന്നാണ് ഈ pachaikarpuram എന്ന് പറയുന്നത്. മരുന്നായിട്ടും സൗന്ദര്യമായിട്ടുമൊക്കെ പണ്ട് കാലങ്ങളിൽ ധാരാളമായി ഉപയോഗിച്ചു വന്നിരുന്ന ഒന്നാണ് ഈ ഒരു pachaikarpuram. ഇപ്പം ഈ ഇടക്കാലത്തായിട്ടാണ് നമുക്കിടയിലൊക്കെ ഇതിൻ്റെ ഉപയോഗം, അതായത് പണ്ട് കാലത്ത് നമ്മുടെ പുരാതനമായിട്ടുള്ള ആൾക്കാരൊക്കെ ഉപയോഗിച്ചിരുന്നത് ഒരു സമയത്ത് നിന്നുപോയി. ഇപ്പം ഈ ഒരു സമയത്ത് വീണ്ടും pachaikarpuram, ജവ്വാത്, അരഗജ, പുനുക് ഇവക കാര്യങ്ങളൊക്കെ നമ്മളിലോട്ട് വീണ്ടും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പറ്റുന്നവരൊക്കെ തന്നെയും pachaikarpuram അവരവരുടെ വീട്ടിൽ ഉപയോഗിക്കണം. നിരന്തരമായിട്ടുള്ള പച്ചക്കർപ്പൂരത്തിൻ്റെ ഒരു ഉപയോഗം വഴി നമുക്ക് നല്ല രീതിയിലുള്ള ഒരു ധനവരവുണ്ടാകാനായിട്ട് സഹായിക്കും. അപ്പം ചിലവർ ചോദിക്കും, ജോലിക്ക് പോകാതെ pachaikarpuram മാത്രം വീട്ടിൽ വെച്ചാൽ നമുക്ക് ധനവരവുണ്ടായി നമ്മൾ കോടീശ്വരനാകുമോ? ദയവേത് അങ്ങനെയല്ല. ജോലി ചെയ്യാനുള്ളതും നമ്മൾ കഷ്ടപ്പെടാനുള്ളതും നമ്മൾ കഷ്ടപ്പെടണം. പക്ഷേ അതിലോട്ടുള്ള വഴി വളരെ നല്ല രീതിയിൽ നമുക്കിത് തുറന്നു തരും. അതെങ്ങനെയാണെന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. പച്ചക്കർപ്പൂരത്തിന് നല്ല രീതിയിലുള്ളൊരു നറുമണമുണ്ട്. അത് ഉപയോഗിച്ചിട്ടുള്ള എല്ലാവർക്കും അറിയാം. അതിൻ്റെ ആ ഒരു സ്മെല്ലെന്ന് പറയുന്നത് നമ്മുടെ തലച്ചോറിലെത്തി നമ്മുടെ ബോഡിക്ക് ഒരു നല്ല പോസിറ്റീവ് വൈബ്രേഷൻ തരാനായിട്ട് ഈ pachaikarpuram വളരെ നല്ല രീതിയിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അതുമാത്രവുമല്ല, ഈ ഒരു നറുമണം നമുക്ക് കിട്ടുമ്പോൾ തന്നെ നമുക്കൊരു വല്ലാത്തൊരു ഉണർവും സന്തോഷവുമൊക്കെ തോന്നും. ഭൂമിയിൽ ഇരിക്കുന്ന ഓരോ വസ്തുവിലും മനുഷ്യൻ്റെ മനസ്സിനെ ഉണർത്താൻ കഴിവുള്ളതാണ്. പുഷ്പങ്ങളാണെങ്കിലും അതുപോലെ തന്നെ ഈ പച്ചക്കർപ്പൂരമാണെങ്കിലും എന്താണെങ്കിലും ഒരു പുതിയ ബുക്ക് വാങ്ങിച്ചാൽ പോലും ആ ബുക്കിലെ ഒരു സ്മെല്ല് നമ്മളിൽ ഉണർത്തുന്ന ഒരു സന്തോഷമുണ്ട്. അതുപോലെ തന്നെയാണ് ഈ പച്ചക്കർപ്പൂരവും. അപ്പം ഈ pachaikarpuram നമ്മൾ വീട്ടിൽ വാങ്ങിച്ച് വെക്കുന്നത് വഴിയുള്ള ഗുണമെന്ന് പറയുന്നത് ബുധഗ്രഹത്തിനെ നമുക്ക് ആക്റ്റീവ് ചെയ്യാനായിട്ട് ഈ pachaikarpuram കൊണ്ട് സാധിക്കും.
വളരെ നല്ല രീതിയിൽ pachaikarpuram ഉപയോഗിക്കുക വഴി ബുധഗ്രഹവും കൂടിയാണ് അവിടെ ആക്റ്റീവ് ആകുന്നത്. അപ്പം ബുധഗ്രഹം ആക്റ്റീവായാൽ നമുക്കുണ്ടാകുന്ന ഗുണമെന്ന് പറയുന്നത് എന്താണ്? സാധാരണ വിദ്യാർത്ഥികൾക്കാണ് ബുധഗ്രഹത്തിൻ്റെ അനുഗ്രഹം വേണ്ടത്. അപ്പം നമ്മൾ ജോലി ചെയ്യുന്നവർക്കാണെങ്കിലും പഠിക്കുന്നവർക്കാണെങ്കിലും ബുധഗ്രഹം ആക്റ്റീവായാൽ നമ്മളിലുള്ള അലസതയൊക്കെ മാറി ചുറുചുറുപ്പുണ്ടാകും. ധനം സമ്പാദിക്കണമെന്നുള്ളൊരു ആഗ്രഹം നമ്മളിൽ കൂടും. അറിവുണ്ടാവാനും ധനം സമ്പാദിക്കാനും നമുക്കുള്ള മടികളൊക്കെ മാറ്റി നമ്മൾക്കൊരു ഊർജം കിട്ടും ഈ ബുധഗ്രഹം നമ്മളിൽ ആക്റ്റീവായാൽ. അപ്പോൾ എന്ത് സംഭവിക്കും? നേരായ രീതിയിൽ കൂടി ധനം സമ്പാദിക്കാനുള്ള ഒരു വഴിയാണ് ഈ പച്ചക്കർപ്പൂരത്തിൻ്റെ നിരന്തരമായിട്ടുള്ള ഉപയോഗം വഴി നമുക്ക് ലഭിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ പറ്റുന്നവരൊക്കെ വീട്ടിൽ pachaikarpuram വാങ്ങി വെക്കണം. വലിയ വിലയൊന്നുമില്ല എന്ന് ഞാൻ ആദ്യം തന്നെ നിങ്ങളോട് പറഞ്ഞു. അങ്ങനെ ഈ ബുധഗ്രഹത്തിൻ്റെ അനുഗ്രഹം വഴിയാണ് നമ്മുടെ വീട്ടിലോട്ട് ധനവരവ് ഉണ്ടാവുന്നത്. pachaikarpuram വെറുതെ വീട്ടിൽ വാങ്ങി വെച്ചിട്ട് കാര്യമില്ല, അത് ഉപയോഗിക്കാനും കൂടി നമ്മൾ അറിയണം. pachaikarpuram നിങ്ങൾ വീട്ടിലോട്ട് വാങ്ങിക്കൊണ്ട് വരിക. വാങ്ങിക്കൊണ്ട് വന്നതിന് ശേഷം നമ്മൾ വീട്ടിൽ പൈസ വെക്കുന്നിടത്ത് ഒന്നോ രണ്ടോ മൂന്നോ pachaikarpuram വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ വീട്ടിൽ സ്വർണം സൂക്ഷിച്ച് വെച്ചിരിക്കുന്നിടത്തും നമ്മൾ pachaikarpuram വെക്കാവുന്നതാണ്. ഹസ്ബൻഡിൻ്റെ അതുപോലെ നമ്മുടെയൊക്കെ മണി ബാഗിൽ pachaikarpuram വെക്കാവുന്നതാണ്. അതുമാത്രവുമല്ല, നമ്മൾ കുളിക്കുമ്പോൾ നമ്മുടെ മുഖത്തൊക്കെ സൗന്ദര്യം വരാൻ വേണ്ടി നമ്മൾ ചെറുപയർ അരച്ച് മുഖത്തിടാറുണ്ട് ഇല്ലേ? അതും ബുധഗ്രഹത്തിൻ്റെ ധാന്യമാണ്. അങ്ങനെയുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു റെമഡി എന്ന് പറയുന്നത് ഈ ചെറുപയർ പൊടിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരല്പം പച്ചക്കർപ്പൂരവും കൂടെ ഇട്ട് പൊടിച്ച് നിങ്ങൾ നിങ്ങളുടെ ശരീരത്ത് മുഖത്തൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കൂ. നല്ല ഒരു കുളിർമ നമ്മുടെ ബോഡിയിൽ അന്നത്തെ ദിവസം മുഴുവൻ നിലനിൽക്കുകയും ചെയ്യും. അട്രാക്ഷൻ കൂടും. മറ്റുള്ളവർക്ക് നമ്മളിലോട്ട് അട്രാക്ഷൻ, മോശമായ രീതിയിലുള്ളൊരു അട്രാക്ഷൻ അല്ല ഞാനീ പറയുന്നത്. നമ്മൾ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ അംഗീകരിക്കാനും നമ്മൾ പറയുന്ന കാര്യങ്ങളിൽ ഒരു എന്താണ് പറയുന്നത്, നമ്മൾ വെറുതെ ഇട്ട് വായിട്ട് അലയ്ക്കുക എന്നുള്ളതിന് പകരം നമ്മൾ പറയുന്നതിൽ എന്തെങ്കിലും ഉണ്ടെന്ന് മനസ്സിലാവാനും ഒക്കെ ഈ ഒരു പച്ചക്കർപ്പൂരവും ചെറുപയർ പൊടിയും കൂടി ഒന്നിച്ചുള്ള മിക്സ് ഇട്ട് നമ്മൾ ജസ്റ്റ് മേല് മുഴുവൻ തേക്കണമെന്നില്ല, മുഖത്ത് മാത്രമായിട്ട് തേച്ച് കുളിച്ചാലും മതി. ഇനി ധനവരവിന് വേണ്ടിയിട്ട് ചെയ്യേണ്ട രണ്ട് കാര്യങ്ങൾ, ഞാനിത് സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. കുറേ നാളുകളായിട്ട് ഞാനിത് കണ്ടിന്യൂസ് ചെയ്യാറുണ്ട്. ഇതാദ്യമായിട്ട് ചെയ്യാൻ ഏറ്റവും നല്ലത് പൗർണമിയാണ്. ഞാൻ ദാ ഇവിടെ കാണിക്കുന്നുണ്ട്. ഇതുപോലെ ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരു ഗോൾഡൻ കളറിൽ, അതായത് ബ്രാസിൻ്റെ ഒരു കുഞ്ഞ് പാത്രം എടുക്കാം. ഇനി ഇതില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൺവിളക്കും എടുക്കാവുന്നതാണ്. അതിൽ ഒരല്പം പെരുംജീരകം, 2 ഏലക്ക, ഏലക്ക എന്ന് പറയുമ്പോൾ കുരുവൊന്നും വെളിയിൽ വരാത്ത നല്ല ഫ്രഷ് ആയിട്ടുള്ള ഏലക്ക ആവണം ഏലക്ക, ഒപ്പം തന്നെ ഒരു pachaikarpuram. ഇത് മൂന്നും കൂടി ഇങ്ങനെ വെച്ച് ഒന്നെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പൂജാമുറിയിൽ വെക്കാം, അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൈസ വെക്കുന്ന എവിടെയാണ് അവിടെ വെക്കാം. 48 ദിവസം അത് അങ്ങനെ തന്നെ അവിടെ ഇരിക്കണം. പോകെ പോകെ അതിൻ്റെ സ്മെല്ലൊക്കെ പോയി pachaikarpuram ആവിയായി ഒക്കെ പോകും. പക്ഷെ അതൊന്നും നമ്മൾ കണക്കാക്കേണ്ട കാര്യമില്ല. 48 ദിവസം കഴിഞ്ഞ് വരുന്ന പൗർണമിയിലോ അല്ലെങ്കിൽ വെളുത്തപക്ഷ വെള്ളിയാഴ്ചയോ ഇത് മാറ്റി വീണ്ടും ഇതുപോലെ തന്നെ വെക്കാവുന്നതാണ്. നല്ല രീതിയിലുള്ള ധനത്തിൻ്റെ ഒരു ആഗമനം നമ്മുടെ വീട്ടിലുണ്ടാവുന്നത് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ പൂജാമുറിയിൽ കണ്ടിന്യൂസ്ലി വെക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ pachaikarpuram. ഞാൻ ദാ ഇവിടെ കാണിച്ചിരിക്കുന്നത് പോലെ ഏലക്ക എടുക്കുക, തോട് കളഞ്ഞിട്ട് കുരു മാത്രം എടുത്ത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യുക. അതായത് ഇടികല്ലുണ്ടാവുമല്ലോ വീട്ടിൽ, അതുകൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇടിച്ച് ഒന്ന് ചതച്ചെടുക്കുക. അതിലേക്ക് ഈ പച്ചക്കർപ്പൂരവും കൂടെ നന്നായിട്ട് പൊടിച്ച് ചേർത്ത് പൂജാമുറിയിലൊരു ഓരത്ത് വെച്ചിരിക്കുക. നല്ല സ്മെല്ല് നമുക്ക് പൂജാമുറിയിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പൂജാമുറിയിൽ നിങ്ങൾ പൂജാമുറി തുടയ്ക്കുമ്പോൾ, അതുപോലെ തന്നെ പൂജാമുറിയിൽ മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെക്കുമ്പോൾ ഒരല്പം ഈ പറയുന്നത് പോലെ പച്ചക്കർപ്പൂരം കൂടെ ആഡ് ചെയ്യുക. എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞൾപ്പൊടി ഈ പൂജാമുറിയിൽ ഉപയോഗിക്കാൻ എടുക്കുന്ന മഞ്ഞൾപ്പൊടി ഒരു പാത്രത്തിലാക്കി ഒരു ഡെപ്പിക്കകത്താക്കിയിട്ട് അതിനകത്ത് ഒരു വലിയ പച്ചക്കർപ്പൂരം കൂടെ നന്നായിട്ട് പൊടിച്ച് ചേർത്ത് ഇളക്കി അങ്ങ് വെച്ചിരിക്കുക. അപ്പോൾ എപ്പോഴെപ്പോഴും നമുക്ക് ആഡ് ചെയ്യണ്ട, നല്ല എയർ ടൈറ്റുള്ള കണ്ടെയ്നറിൽ അടച്ചു വെച്ചാൽ മതിയാവും. എന്നിട്ട് അത് നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഓരോ തവണയും ഒരല്പം വെള്ളത്തിൻ്റെ കൂടെ ഈ ഒരു പച്ചക്കർപ്പൂരവും കൂടെ ആഡ് ചെയ്ത് അത് വിളക്കിനും അതുപോലെ തന്നെ ഫോട്ടോസിനുമൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു മണം. ഈ മണം നമുക്ക് ചിലപ്പോൾ മനസ്സിലാവില്ല, കാരണം നമ്മളെപ്പോഴും നമ്മുടെ വീട്ടിലുള്ളത് കൊണ്ട് നമുക്ക് മനസ്സിലാവില്ല. പക്ഷേ നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് പുറമേ നിന്ന് ഒരാൾ വന്ന് കയറുമ്പോഴായിരിക്കും എന്തൊരു സ്മെല്ലാണ് നിൻ്റെ പൂജാമുറിക്ക് എന്ന് മനസ്സിലാവുന്നത്. അതിൻ്റെ കാരണം ഞാൻ പച്ചക്കർപ്പൂരം, ജവ്വാത്, പുനുക് ഇതൊക്കെ നിരന്തരം വീട്ടിൽ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണ്. പലപ്പോഴും എനിക്ക് ആ ഒരു സ്മെല്ല് നമ്മളത് ഉപയോഗിക്കുന്ന ആ ഒരു ദിവസം മനസ്സിലാവും, പക്ഷെ പിറ്റേ ദിവസം ഒന്നും മനസ്സിലാവാറില്ല. പക്ഷേ ഒരിക്കൽ ഇതുപോലെ രാവിലെ വീട്ടിൽ നിന്ന് പോയിട്ട് വൈകിട്ട് വീട്ടിൽ തിരിച്ചു വരേണ്ട ഒരു സാഹചര്യം വന്ന സമയത്താണ് എന്തൊരു സ്മെല്ലാണ് നമ്മുടെ ആ പൂജാമുറിക്ക് എന്നുള്ളത് എനിക്ക് തന്നെ മനസ്സിലായത്. അപ്പം ഈ നല്ല നറുമണമുള്ളിടത്തോട്ട് ദൈവിക ശക്തിയുടെ ഒരു ആകർഷണമെന്ന് പറയുന്നത് വളരെ നല്ല രീതിയിൽ തന്നെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ കഴിവതും പച്ചക്കർപ്പൂരം നിങ്ങൾക്ക് ഡെയിലി പ്രയോജനപ്പെടുത്താൻ പറ്റിയാൽ നല്ല രീതിയിലുള്ള ഒരു പോസിറ്റീവ് വൈബ്സ് ഉണ്ടാകുകയും ധന ആകർഷണം, ഇത് ഉപയോഗിച്ചതിൽ നിന്ന് തന്നെ ധനത്തിൻ്റെ നല്ല രീതിയിലുള്ള ഒരു വരവ് വീട്ടിലോട്ട് എനിക്ക് നല്ലവണ്ണം മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറഞ്ഞ രണ്ട് രീതി, ഇത് കൂടാതെ തന്നെ ഞാൻ പറഞ്ഞതുപോലെ പച്ചക്കർപ്പൂരം വെറുതെ ആയിട്ട് നമ്മൾ പൈസ വെക്കുന്നിടത്ത്, കോയിൻസ് വെക്കുന്നിടത്തൊക്കെ നമുക്ക് ഇട്ട് വെക്കാം. പക്ഷേ മറ്റ് രീതിയിലൊന്നും ഇതിനെ പ്രയോജനപ്പെടുത്തരുത്. അതുപോലെ തന്നെ വീട്ടിൽ അലങ്കോലമായിട്ട് പച്ചക്കർപ്പൂരം ഇടരുത്. പച്ചക്കർപ്പൂരം സാധാരണ നമ്മൾ ദൈവത്തിന് ആരതി എടുക്കുന്ന കർപ്പൂരം വേറെയാണ്, പച്ചക്കർപ്പൂരം വേറെയാണ്. ഞാനിവിടെ ഫോട്ടോയിൽ അത് രണ്ടും കാണിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇത് ഈ വക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം ഉപയോഗിക്കുക. ആരതി എടുക്കുന്നത് നമ്മുടെ നോർമൽ കർപ്പൂരമാണ്. അപ്പം അങ്ങനെ വേണം നമ്മളിത് പ്രയോജനപ്പെടുത്താൻ. പച്ചക്കർപ്പൂരത്തിൻ്റെ ദിനചര്യയിലുള്ള നമ്മുടെ ഉപയോഗം നമുക്ക് കോടീശ്വര യോഗം, രാജയോഗം വരെ എത്തിച്ചു തരും. എപ്പോഴും നമ്മുടെ വീട്ടിൽ ധനം ഉണ്ടായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പച്ചക്കർപ്പൂരം നല്ല രീതിയിൽ തന്നെ ഉപയോഗിക്കാവുന്നതാണ്. അതുകൊണ്ട് നല്ല ഒരു മാറ്റം നമ്മുടെ ലൈഫിൽ നമുക്ക് വരുന്നത് നമുക്ക് തന്നെ കാണാനായിട്ട് സാധിക്കും. അപ്പം എല്ലാവരും പച്ചക്കർപ്പൂരം ഈ പറയുന്ന രീതിയിലൊന്ന് ഉപയോഗിച്ച് നോക്കൂ.
നല്ല മാറ്റങ്ങൾ തന്നെ എല്ലാവർക്കും വരും. ദൈവത്തിന് നമ്മൾ പായസം സമർപ്പിക്കുമ്പോഴും പാല് സമർപ്പിക്കുമ്പോഴുമൊക്കെ ഒരു നുള്ളു, ഒരുപാടിടരുത്. ഒരുപാടിട്ടാൽ അതിൻ്റെ ആ ഒരു ചൊവ കാരണം നമുക്കിത് കുടിക്കാൻ തോന്നില്ല. പക്ഷേ ഒരല്പം ഈ pachaikarpuram ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ആകർഷണ ശക്തി, ആ ഒരു ദൈവത്തിനൊരു ദൈവീക ഒരു ആകർഷണം അവിടെ ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് നോക്കൂ. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണ.